ഹലോ ഗൈസ്, ഈ ഫോട്ടോസിലൊക്കെ നിങ്ങൾ എന്തെങ്കിലും കാണുന്നുണ്ടോ? കുറച്ച് ഫ്ലവേഴ്സ് കാണുന്നില്ലേ? ഇതുപോലെ tulip flowers എൻ്റെ ടേബിളിലും വേണമെന്ന് കുറേ നാളായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ്. എസ്തെറ്റിക് ആയിട്ടുള്ള എല്ലാ ടേബിളിലും കാണും tulip flowers, എൻ്റെ ടേബിളിൽ മാത്രമില്ല. വാങ്ങാമെന്ന് വിചാരിച്ചാൽ പിന്നെ പൈസ ഇല്ലാത്തതുകൊണ്ട് വാങ്ങാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ഞാനിവിടെ ക്രീപ്പ് പേപ്പറാണ് ഉപയോഗിക്കുന്നത്. അതിന് മൂന്ന് സെൻറ്റിമീറ്റർ വീതിയും ഒരു എട്ട് സെൻറ്റിമീറ്റർ നീളമുള്ള ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്ത് എന്നിട്ട് അതിൻ്റെ രണ്ട് സൈഡും ഞാൻ ദാ ഈ ചെയ്യുന്ന പോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് പശ വെച്ച് അകത്തോട്ട് മടക്കി ഒട്ടിച്ചു കൊടുക്കണം. നല്ല ഈസിയാണ് ചെയ്യാൻ. ഒരു ഒരു പൂ ഉണ്ടാക്കാനായിട്ട് ഒരു അഞ്ചാറ് ഇതളിൻ്റെ ആവശ്യമുണ്ട്. നിങ്ങൾ അതുപോലെ ഉണ്ടാക്കിയെടുക്കണം. മടക്കിയതിന് ശേഷം സെൻറ്ററിലൊന്ന് ഇതുപോലെ വലിച്ചു കൊടുക്കണം. ചെറുതായിട്ട് വലിച്ചാൽ മതി. ഞാനൊരു എട്ട് അഞ്ചാറെണ്ണം ഏട്ടെണ്ണം ഇല്ല, ഒരു അഞ്ചോ ആറോ എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഒരു പേപ്പർ റോൾ വേണം. ഒന്നെങ്കിൽ റോൾ എഴുതെടുക്കണം, അല്ലെങ്കിൽ ഒരു പേപ്പർ സ്ട്രോ എടുത്താലും മതി. ഇനി ഇതിൻ്റെ അറ്റത്തായിട്ട് കുറച്ച് പേപ്പറോ അല്ലെങ്കിൽ കുറച്ച് ടിഷ്യൂ പേപ്പറോ ഒക്കെ വെച്ച് ചെറുതായിട്ടൊന്ന് മടക്കി ഒരു ബോൾ പോലെ ആക്കിയെടുക്കണം. അതിൽ വേണം ഈ ഇതിൻ്റെ ഓരോ ഇതളുകളും ഒട്ടിച്ചു കൊടുക്കാൻ. അതിന് ഞാൻ കുറച്ച് ടിഷ്യൂ പേപ്പറൊക്കെ വെച്ച് ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിച്ചു കൊടുത്തിട്ട് ഓരോ ഇതളുകളായിട്ട് അതിൽ ഒട്ടിച്ചു കൊടുത്താൽ മതി. പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ചാനലിൽ ഫൈവ് കെ സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ഗിവ് അവേ നടത്താമെന്ന്. നമ്മുടെ ചാനലിലെ ആദ്യത്തെ ഗിവ് അവേ ആണ്. നിങ്ങൾ പറഞ്ഞാലേ നടത്തുള്ളൂ. നിങ്ങൾ നടത്താൻ പറഞ്ഞാൽ നടക്കും, നടത്തും, നടത്തണ്ടെന്ന് പറഞ്ഞാൽ നടത്തൂല. അപ്പം നിങ്ങളെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഗിവ് അവേ നടത്തണമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കൂടെ ചോദിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ചോദിക്കുന്നത്. അപ്പം നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം. നിങ്ങൾ കമൻറ്റ് ചെയ്താൽ അടുത്ത വീഡിയോ മുതൽ ഞാൻ അതിൻ്റെ അപ്ഡേറ്റ് തരാം. നമ്മുടെ ചാനലിലെ ഫസ്റ്റ് ഗിവ് അവേ ആയതുകൊണ്ട് തന്നെ ഒരു ചെറിയ ഗിവ് അവേ ആണ്. ഒരു രണ്ട് പേർക്കൊക്കെ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾ പറയുന്ന പോലെ ചെയ്യാം. ഓക്കെ, അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇതളൊക്കെ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ലീഫ് വേണം. അതിനിതുപോലെ ചെറിയൊരു ഗ്രീൻ കളർ പേപ്പർ എടുത്തിട്ട് അതിനെ ലീഫിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. നീളമുള്ള ലീഫാണ് വേണ്ടത്. സാധാരണ tulip ഫ്ലവേഴ്സിനൊക്കെ അങ്ങനത്തെ ലീഫാണുള്ളത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന പോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി ഇത് ഈ സ്റ്റെമ്മിലോട്ട് ഒട്ടിച്ചു കൊടുക്കണം. അതിന് ഞാൻ പശയൊന്നും യൂസ് ചെയ്യുന്നില്ല. ഈ ഗ്രീൻ കളറ് ടേപ്പ് വെച്ച് ചുറ്റിയിട്ട് അപ്പോൾ സ്റ്റെമ്മിനും കളർ കിട്ടും, ഈ ലീഫും വെക്കാൻ പറ്റും. ഇതുപോലെ ഒന്ന് ഗ്രീൻ കളർ ടേപ്പ് വെച്ച് ചുറ്റിയിട്ട് അതിൻ്റെ ഇടയ്ക്ക് ലീഫും കൂടെ ചേർത്തങ്ങ് ചുറ്റിയാൽ മതി. അടുത്ത വീഡിയോയിൽ ഈ ഫ്ലവേഴ്സ് ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ഫ്ലവർ വേസും കൂടെ ഞാൻ ചെയ്യുന്നുണ്ട്. ആ വീഡിയോ കൂടെ കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയണം. ഈ ഫ്ലവർ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ വേണം. എനിക്കെന്തായാലും നല്ല ഇഷ്ടപ്പെട്ടു, നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഞാനൊരു അഞ്ച് ഫ്ലവർ ഉണ്ടാക്കിയിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. നല്ല രസമല്ലേ കാണാൻ? എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.